Triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ മനസ്സിൽ നിങ്ങളുണ്ടോ എന്നുള്ളത്. ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സൗന്ദര്യ പിണക്കങ്ങൾ, അതുപോലെ തന്നെ പൊരുത്തക്കേടുകൾ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എത്ര നാളുകൾക്കുള്ളിൽ നിങ്ങൾക്കത് change വരും, മാറ്റം വരും എന്നുള്ളത്, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ റിലേഷൻഷിപ്പ് എപ്പോൾ തുടങ്ങി മാറാൻ തുടങ്ങും, അല്ലെങ്കിൽ എത്ര നാളിനുള്ളിൽ ഇത് change ആകുമെന്നുള്ളത്, മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, ബാക്കിയുള്ളത് നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജെൻഡർലെസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റും ആയിരിക്കും. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. Dear archangels, my spirit guide, please give me the right guidance for you. എന്താണ് നിങ്ങൾക്കുള്ള ഗൈഡൻസ്? എന്താണ് ആ person നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? Current feelings of your person in this moment. എന്താണ് ആ person നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ആ വ്യക്തിയുടെ മനസ്സ് നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? ഇവിടെ നയൻ ഓ വൺസ്, ഇവിടെ നയൻ ഓ വൺസ് എന്നുള്ള കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ ഇത് കാണുന്ന സമയത്ത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തീർച്ചയായിട്ടും നല്ല രീതിയിൽ വഴക്കുകൾ നടക്കുന്നുണ്ട്. രണ്ടുപേരും വാക്കുകൾ കൊണ്ട് വളരെയധികം മുറിവേൽപ്പിക്കുന്നുമുണ്ട്. നിങ്ങളുടെ എനർജി വെറുതെ ഡ്രെയിൻഡായി പോവുകയാണ്. കാരണം നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ആ വ്യക്തിക്ക് മനസ്സിലാവുന്നില്ല, ആ വ്യക്തി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. പരസ്പരം മനസ്സിലാക്കലുകൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ കുറവാണ്. ഈ ഇനി ഈ ഒരു റിലേഷൻഷിപ്പിൽ സക്സസ് ഉണ്ടാവുമെന്ന് ആ വ്യക്തിക്ക് പ്രതീക്ഷയില്ല. ഇപ്പോൾ കറണ്ട് ഫീലിങ്സ് എന്ന് പറഞ്ഞിട്ടാണ് നമ്മളിത് എടുത്തിട്ടുള്ളതെങ്കിലും പാസ്റ്റിൽ നടന്നിട്ടുള്ള ചില പരാജയങ്ങൾ, ഫെയിലിയർ, അതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്ന് ആ വ്യക്തി പഠിക്കുകയാണ്, എന്താണ് സംഭവിച്ചത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ, അതിനെക്കുറിച്ചാണ് ആലോചിക്കുന്നത്. അതായത് പാസ്റ്റിനെക്കുറിച്ച് ചിന്തിക്കുകയാണ്. പാസ്റ്റിൽ നടന്ന കാര്യങ്ങൾ, നിങ്ങൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, ഇതൊക്കെ ആ വ്യക്തിക്ക് ഹർട്ടായിട്ടുണ്ടെങ്കിൽ അതാണ് കൂടുതലായിട്ട് ആലോചിക്കുന്നത്. പക്ഷേ ഇവിടെ ഒരു ഗുണമുള്ളത്, ഒരു പോസിറ്റീവ് വശമുള്ളത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു റിലേഷൻഷിപ്പിൽ ആ വ്യക്തി ശ്രമിക്കുന്നുണ്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാനും ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിലായെങ്കിൽ എന്നുള്ളൊരു ചിന്ത ആ വ്യക്തിക്കുണ്ട്. അതുമാത്രമാണ് ഇവിടെ ഒരു പോസിറ്റീവ് സൈഡ്. ബാക്കിയെല്ലാം നിങ്ങളുടെ നിങ്ങൾ പറഞ്ഞിട്ടുള്ളതും പരസ്പരം വഴക്കുണ്ടാക്കിയിട്ടുള്ളതും അതുപോലെയുള്ള കാര്യങ്ങളാണ് ആലോചിക്കുന്നത്. അപ്പം ഇവിടെ മുൻപോട്ട് ഇനി എന്നുള്ള കാര്യത്തിൽ ആ വ്യക്തിക്കൊരു ഒരു ഐഡിയ ഇല്ല. അതാണ് ഇവിടെ നയൻ ഓ വാൻഡ്സ് എന്ന് പറയുമ്പോൾ ഇവിടെ കാർഡ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഒരുപക്ഷെ മുന്നോട്ട് പോകാൻ പറ്റിയേക്കാം, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പായി പോയേക്കാം എന്നുള്ളൊരു ചിന്ത ആ വ്യക്തിക്ക് ഉണ്ടാകുന്നുണ്ട്. ഇത് മുന്നോട്ട് പോകുമോ എന്നുള്ളൊരു ചിന്ത.
ഇവിടെ ജസ്റ്റിസ്, ആ കാരണം ഇവിടെ ജസ്റ്റിസ് എന്ന് പറയുമ്പോൾ ഇവിടെ ഒന്നുകിൽ നിങ്ങൾ നീതി അർഹിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ ആ person നീതി അർഹിക്കുന്നുണ്ടായിരിക്കാം. അപ്പം ഇവിടെ നീതി ഒരാൾക്ക് കിട്ട കിട്ടണം, അത് യൂണിവേഴ്സ് പറയുന്നുണ്ട്. പക്ഷേ യൂണിവേഴ്സാണ് ഇതിൻ്റെ ഒരു സാക്ഷി എന്ന് പറയുന്നത്, വിറ്റ്നസ്. യൂണിവേഴ്സിന് കുറേ കാര്യങ്ങളറിയാം. അപ്പോൾ യൂണിവേഴ്സ് ആയിരിക്കും നിശ്ചയിക്കുന്നത് ആർക്കാണ് നീതി തരേണ്ടതെന്നുള്ളത്. അപ്പം ഇവിടെ ഒരാൾക്ക് നീതി കിട്ടേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. നിങ്ങളായിരിക്കാം ഒരു പക്ഷേ നീതി അർഹിക്കുന്നത്. പക്ഷെ ആ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ പഴയ കാര്യങ്ങളെക്കുറിച്ചാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരുപാട് മിസ്സിങ് ഉണ്ട്. അപ്പം നിങ്ങളെക്കുറിച്ച് ഓർത്തിട്ടാണ് ആ ഒരു മിസ്സിങ് ഉള്ളത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങളെക്കുറിച്ച് ഓർത്ത് മിസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതായത് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ മിസ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയായിരിക്കാം തെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ക്യൂൻ ഓഫ് കപ്സ് എന്ന് വെച്ചാൽ ഒരുപാട് ഇഷ്ടം ഇപ്പോഴുണ്ട്, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് ഒരു കപ്പേ ഉള്ളൂ, ആ ഒരു കപ്പ് നിങ്ങൾക്ക് തരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു പക്ഷേ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. ഈ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഒരു പക്ഷേ ഫാമിലി ആകാം, പാരൻസ് ആകാം, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ കൂടെ ജോലി ചെയ്യുന്നവരാവാം, ഫ്രണ്ട്സ് ആവാം, ആ വ്യക്തിക്ക് പ്രത്യേകമായിട്ടുള്ള ഏതെങ്കിലും സിറ്റുവേഷൻ ആകാം. അപ്പം അതുകൊണ്ട് ചിലപ്പോൾ അവർ പറയുന്ന കേട്ടിട്ട് ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് വഴക്കുണ്ടാക്കുന്ന ആളായിരിക്കാം. അല്ലെങ്കിൽ ഒരുപക്ഷേ നിങ്ങളുടെ ആ ഒരു ചില ദേഷ്യങ്ങൾ അല്ലെങ്കിൽ പിടിവാശിയൊക്കെ ആ വ്യക്തിക്ക് ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. ചിലപ്പോൾ നിങ്ങൾ നല്ലതിന് വേണ്ടിയിട്ടായിരിക്കാം ഈ വ്യക്തിൻ്റെ അടുത്ത് പറയുന്നത്, പക്ഷെ അതൊന്നും ചിലപ്പോൾ അംഗീകരിക്കാൻ തയ്യാറാവാത്തൊരു പേഴ്സണാലിറ്റി ആയിരിക്കാം നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത്. ഇവിടെ എയ്റ്റ് ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരുപാട് ബ്യൂട്ടിഫുള്ളാണ്, ഹാൻസമാണ്, അതുകൊണ്ട് നിങ്ങളുടെ അടുത്ത് ഒരുപാട് അട്രാക്ഷൻ ഉണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു ആക്ഷൻ പെട്ടെന്ന് എടുക്കണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ ആ ഒരു വശത്ത് നിന്ന് നല്ല രീതിയിലൊരു അപ്രോച്ച് ഉണ്ടായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിലേക്ക് പോകണമെന്ന് വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ the devil എന്നൊരു കാർഡ് ഈ ഒരു റിലേഷൻഷിപ്പിൽ കിട്ടിയിട്ടുണ്ട്. ഈ ഡെവിൾ എന്ന് പറയുമ്പോൾ അത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഇവിടെ വളരെയധികം അഡിക്ഷൻ ഉണ്ടാവുകയാണ്. അപ്പോൾ അഡിക്ഷൻ എന്ന് പറയുമ്പോൾ വേറൊരാൾക്ക് വിട്ടുകൊടുക്കാൻ ആവാതെ തന്നിലേക്ക് പിടിച്ച് വലിക്കുന്ന ഒരവസ്ഥ. ഒരു പക്ഷെ അത് നിങ്ങളായിരിക്കാം ഈ വ്യക്തിയോട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഈ വ്യക്തി നിങ്ങളോട് ചെയ്യുന്നുണ്ട്. ഒരു ഓവർ പൊസസീവ്നെസ്, അതായത് ചിലപ്പോൾ നിങ്ങൾ പറയുന്നത് ആ വ്യക്തി വേറെ ആരോട് സംസാരിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളോട് മാത്രമായിരിക്കണം കൂടുതലായിട്ട് സംസാരിക്കേണ്ടത്. അങ്ങനെ ഒരുപാട് നിങ്ങൾ ആ വ്യക്തിയെ ചേസ് ചെയ്യുക, അല്ലെങ്കിൽ എന്തെങ്കിലും നിസ്സാര കാര്യത്തിന് വഴക്കിടുക, പിണങ്ങുക, എന്നിട്ടത് സ്നേഹം കൂടുതലാണെന്ന് പറയുക, അങ്ങനത്തെ എന്തെങ്കിലും സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. ഏതായാലും ഡെവിൾ എന്ന് പറയുന്നത് സ്നേഹത്തിന് വേണ്ടിയിട്ടുള്ള ആ ഒരു തത്രപ്പാട്, ഒരുപക്ഷെ അത് നിങ്ങൾക്കായിരിക്കാം, അല്ലെങ്കിൽ തിരിച്ചും ആവാം. അപ്പം അങ്ങനെ ഒരാളുടെ വാശി, അതായത് ഒരു പാർട്ട്ണറുടെ വാശി കൊണ്ട് മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുക, അപ്പോൾ അത്രയ്ക്ക് നല്ലതായിരിക്കില്ല റിലേഷൻഷിപ്പിൽ. കാരണം ഇവിടെ പരസ്പരം മനസ്സിലാക്കാതെ പോകലുണ്ട്, തെറ്റിദ്ധാരണയുണ്ട്. ആരുടെ തെറ്റുകൊണ്ടായാലും അവിടെ മറ്റൊരാൾക്ക് വളരെയധികം ഡിപ്രഷൻ ഉണ്ടാകുന്നുണ്ട്, നിരാശ ഉണ്ടാകുന്നുണ്ട്. അതായത് ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്നേഹം കിട്ടുന്നില്ല എന്നുള്ള ആ ഒരു ഡിപ്രഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ നിരാശയായിരിക്കാം ഉള്ളത്. അപ്പോൾ ഒരു റിലേഷൻഷിപ്പിൽ നിരാശ വരുമ്പോൾ മറ്റൊരാൾ നിങ്ങളെ സ്നേഹിക്കുന്നില്ല എന്നുള്ള ആ ഒരു വിശ്വാസം വരികയാണ് അവിടെ. അതുകൊണ്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പ് അത്രയ്ക്ക് നല്ലതല്ല. ഇപ്പോൾ പോകുന്ന ഒരു വശം നോക്കിയാൽ അത്രയ്ക്ക് നല്ലതാവില്ല. അവിടെ ഒരുപാട് നെഗറ്റിവിറ്റി ഉണ്ട്. ഇനി മറ്റൊരാളിൻ്റെ ഈവിൾ I, black I ഒക്കെ ഈ ഒരു റിലേഷൻഷിപ്പിൽ വന്നു വരാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം ഇങ്ങനെയൊരു സിറ്റുവേഷൻ വരിക. അതായത് ഇല്ലാത്തത് ഉണ്ടെന്നുള്ള തോന്നലുണ്ടാവുക. ഈ വ്യക്തി നിങ്ങളുടെ soulmate ഓർ ട്വിൻ കണക്ഷൻ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ ഒരു ക്ഷമ നിങ്ങൾക്ക് രണ്ടു പേർക്കും ഇല്ല എന്നുള്ളതാണ്. എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ ഉടനെ തന്നെ സെപ്പറേറ്റ് ആകാം, അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്യുക, അങ്ങനത്തെ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷൻസ് ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്തായാലും ഉണ്ട്. അതായത് സാഹചര്യങ്ങളെ മനസ്സിലാക്കാതെ, വ്യക്തിയെ മനസ്സിലാക്കാതെ ഒരുപാട് വഴക്കുണ്ടാക്കുന്ന രണ്ട് ആൾക്കാരായിരിക്കാം. ചിലപ്പോൾ അത് നിങ്ങളായിരിക്കാം ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ വ്യക്തിയായിരിക്കാം. എങ്ങനെയായാലും ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരാൾക്ക് വളരെയധികം നിരാശ വരുന്നുണ്ട്. അവരാഗ്രഹിക്കുന്നത് പോലെ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല. നിങ്ങൾ വളരെയധികം നല്ല രീതിയിൽ നിൽക്കുമ്പോൾ ആ വ്യക്തി നിങ്ങളിൽ നിന്ന് ഒരുപാട് അകന്നു പോകുന്നത് പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കാം. അതായത് റിലേഷൻഷിപ്പിനെ നല്ല രീതിയിൽ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. ആ വ്യക്തി ഒരുപാട് ദേഷ്യത്തിലായിരിക്കുന്ന ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ ആ വ്യക്തിയെ ആശ്വസിപ്പിക്കാതെ നിങ്ങളും വളരെയധികം ദേഷ്യപ്പെടുന്ന, അല്ലെങ്കിൽ ഒരു വാക്ക് പറയുമ്പോൾ രണ്ട് അതിന് പകരം പറയുന്ന ഒരു രീതി ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപക്ഷെ കണ്ടേക്കാം. ഒരു പക്ഷേ നിങ്ങൾ എലോണായിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. ചിലപ്പോൾ ആ വ്യക്തിക്കും അതറിയാമായിരിക്കാം. ആ എലോണായിട്ട് നിൽക്കുന്ന സിറ്റുവേഷനിൽ നിങ്ങൾ ഒരുപാട് സ്നേഹം ഈ വ്യക്തിയിൽ നിന്നും ആഗ്രഹിക്കും. ആദ്യമേ നിങ്ങൾക്കത് കിട്ടിയിരുന്നു. പക്ഷേ പോകെ പോകെ ആ ഒരു സ്നേഹം കുറഞ്ഞു വന്നപ്പോൾ നിങ്ങൾക്ക് വളരെയധികം റിയാക്ട് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ടായിരിക്കാം. അതായത് ചുരുക്കത്തിൽ നിങ്ങൾ ആ വ്യക്തിയിൽ അഡിക്റ്റ് ആയി പോയിട്ടുണ്ടായിരിക്കാം. ഇവിടെ ഡിവൈൻ നിങ്ങളോട് പറയുന്നൊരു കാര്യമുണ്ട്, പേഷ്യൻറ്റ്, ക്ഷമയോടുകൂടി നിങ്ങൾ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുക. നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഭൂമിയിലേക്ക് വന്നിട്ടുള്ളത്? നിങ്ങൾ തമ്മിലുള്ള സോൾ കോൺട്രാക്റ്റ് എന്താണ്? അല്ലെങ്കിൽ തുടക്കത്തിൽ എങ്ങനെയായിരുന്നു ഈ ഒരു റിലേഷൻഷിപ്പ്? അതുപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഡിവൈൻ നിങ്ങളോട് പറയുന്നത്. അതിന് ക്ഷമ വേണം, മനസ്സിലാക്കൽ വേണം. പൊസസീവ്നെസ് അല്ല വേണ്ടത്, വ്യക്തിയെ മനസ്സിലാക്കലാണ്. പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുക. അതുപോലെ തന്നെ ഒരുപക്ഷെ ഈ വ്യക്തിക്ക് ആ വ്യക്തിയുടേതായിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ സീക്രട്ടായിട്ട് കൊണ്ടുപോകുന്ന റിലേഷൻഷിപ്പ് ആണെങ്കിൽ ആ വ്യക്തിയുടെ കൂടെ ഒരു കാർമിക പാർട്ട്ണർ ഉണ്ടായിരിക്കാം. ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾ മനസ്സിലാക്കുക. ഒരു പക്ഷേ നിങ്ങൾക്ക് തന്നിട്ടുള്ള വാഗ്ദാനം അനുസരിച്ച് നിങ്ങൾക്കായിരിക്കാം നീതി കിട്ടേണ്ടത്. ചിലപ്പോൾ വളരെ നല്ല രീതിയിൽ തുടക്കത്തിൽ ഈ ഒരു റിലേഷൻഷിപ്പ് വളരെ സന്തോഷത്തോടു കൂടിയായിരിക്കും പോയിരിക്കുന്നത്.
അതിൽ ഒരു മുടക്കം വന്നപ്പോഴായിരിക്കാം, അല്ലെങ്കിൽ അതിലൊരു വ്യത്യാസം വന്നപ്പോഴായിരിക്കാം നിങ്ങൾ ഒരുപാട് പെയിൻഫുൾ സിറ്റുവേഷൻസിലേക്ക് പോയിട്ടുള്ളതും നിങ്ങൾ പാനിക്കായിട്ടുള്ളതും. നിങ്ങൾക്കത് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരിക്കാം. ചിലപ്പോൾ നീതി കിട്ടേണ്ടത് നിങ്ങൾക്കായിരിക്കാം. കാരണം ചിലപ്പോൾ നിങ്ങളെ നിർബന്ധിച്ചായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകുമ്പോൾ അത് ഈ വ്യക്തിക്കൊരു ഫിയർ ഉണ്ടാക്കുന്നുണ്ട്. അത് ശരിയാകുമോ എന്നുള്ള ഒരു ചിന്ത ഉണ്ടാകുന്നുണ്ട്. അതായത് ഇത് ശരിയാകുമോ, അതായത് ആ ഫസ്റ്റ് കിട്ടിയ നയൻ ഓഫ് വാൻഡ്സ് പോലെ തന്നെ റിലേഷൻഷിപ്പിൽ ഓൾറെഡി പ്രോബ്ലംസ് ഉണ്ട്. അപ്പോൾ ഇത് ഇനി മുന്നോട്ട് പോകാൻ പറ്റുമോ എന്നുള്ളൊരു ഡൗട്ട് ഈ person ഉണ്ടാകുന്നുണ്ട്. ഒരുപക്ഷെ അങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് ചില ബന്ധങ്ങൾ മുറിച്ചു മാറ്റേണ്ടി വരുമോ, അങ്ങനെയുള്ളൊരു ചിന്തയും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ ഈ വ്യക്തിയായിരിക്കുന്ന ആ ഒരു സിറ്റുവേഷനിൽ നിന്നും മാറേണ്ടി വരുമോ, അത് ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ പെയിൻഫുൾ സിറ്റുവേഷൻ ആയിരിക്കാം. ചിലപ്പോൾ ആ വ്യക്തിക്ക് ഫാമിലി എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിരിക്കാം. അവിടെയും പ്രോമിസസ് നൽകിയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ കൊണ്ട് ഈ വ്യക്തി ചിന്തിക്കുകയാണ്, എന്തെങ്കിലും ഒരു എടുത്തു ചാടി ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യം എൻഡായി പോകുമോ എന്നുള്ളൊരു ഭയവും ഈ ഒരു റിലേഷൻഷിപ്പിലുണ്ട്. അതിൻ്റെ കൂടെ ചിലപ്പോൾ നിങ്ങൾ വളരെയധികം വാശിയോടുകൂടി വളരെയധികം പോസസീവ്നെസ് ഈ വ്യക്തീൻ്റെ അടുത്ത് കാണിക്കുന്നുണ്ടായിരിക്കാം. അവർ കുറച്ചുകൂടി പ്രാക്ടിക്കലായിട്ടായിരിക്കും ചിന്തിക്കുന്നത്. നിങ്ങൾ ഇമോഷണലി വളരെയധികം ഈ വ്യക്തിയുമായിട്ട് അറ്റാച്ച്ഡ് ആയിട്ടുണ്ടാവും. ചിലപ്പോൾ നിങ്ങൾ എലോണായിട്ട് നിൽക്കുന്ന സിറ്റുവേഷനും ആയിരിക്കാം. ഇവിടെ ഇവിടെ സെലിബ്രേഷൻ എന്ന് പറയുമ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് വളരെയധികം സന്തോഷിച്ചിരുന്ന അല്ലെങ്കിൽ പാസ്റ്റിൽ ഒരുപാട് അടുത്തിരുന്ന റിലേഷൻഷിപ്പാണ്. അതുപോലെ തന്നെ ചിലപ്പോൾ നിങ്ങൾ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള രീതിയിലായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വന്നിട്ടുള്ളത്. സോഷ്യൽ മീഡിയയിലൂടെ കണ്ട് പരിചയപ്പെട്ടിട്ടുള്ള ആളായിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളായിട്ട് ചിലപ്പോൾ നിങ്ങൾ ഈ വ്യക്തിയെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരിക്കാം. അതുപോലെ തന്നെ ഈ വ്യക്തി ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ അടുത്ത് നീതി കാണിക്കുന്നില്ല അല്ലെങ്കിൽ സ്നേഹം കാണിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അവിടെ ആ വ്യക്തിയുടെ ഭാഗത്ത് നിന്നും വലിയ സന്തോഷത്തിലൊന്നുമല്ല ആ വ്യക്തി നിൽക്കുന്നത്. ആ വ്യക്തിക്ക് ഒരുപാട് സങ്കടമുണ്ട്. ഒരുപക്ഷെ ആ വ്യക്തി മെലോണായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ ആയിരിക്കാം. ആ വ്യക്തിയെ കേൾക്കാനോ കാണാനോ ആരും ഉണ്ടാവില്ല. വളരെയധികം എലോണായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ, വളരെ ഉള്ളിൽ വളരെയധികം വിഷമമുള്ളൊരു സിറ്റുവേഷൻസ്. ചിലപ്പോൾ ഈ ഒരു നിങ്ങളെന്ന വ്യക്തിയുടെ കാര്യം കൂടാതെ ആ വ്യക്തിക്ക് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ, ഫാമിലി പ്രോബ്ലംസ് ഉണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ടാകുന്നുണ്ട്. അതായത് വളരെയധികം നിരാശാജനകമായിട്ടുള്ള സിറ്റുവേഷൻസിലൂടെയാണ് രണ്ടുപേരും കടന്നു പോകുന്നത്. അപ്പോൾ അതും നിങ്ങൾ പരിഗണിക്കേണ്ടതാണെന്നുള്ളതാണ്. ഇവിടെ ഫൈറ്റിംഗ്, ആ വ്യക്തി ആ വ്യക്തിയുടേതായിട്ടുള്ള ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് വളരെയധികം ഫൈറ്റ് ചെയ്തിട്ടായിരിക്കാം ജീവിതം തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൂടാതെ നിങ്ങളുമായിട്ടും പ്രോബ്ലംസ് ഉണ്ടാകുന്നുണ്ട്. അപ്പം വളരെയധികം വിഷമിച്ചായിരിക്കാം ആ വ്യക്തി നിൽക്കുന്നത്. ഇനി ഇതേ സാഹചര്യം നിങ്ങൾക്കും ഉണ്ടായിരിക്കാം, നിങ്ങൾക്കും പ്രോബ്ലംസ് ഉണ്ടായിരിക്കാം. നിങ്ങളും ചിലപ്പോൾ നിങ്ങളുടേതായിട്ടുള്ള ജീവിത സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പിൽ നിലനിൽക്കുന്നത്. ഇവിടെ the miser എന്ന് പറയുമ്പോൾ ആ വ്യക്തിക്ക് യഥാർത്ഥത്തിൽ സ്നേഹമുണ്ട്, അത് നിങ്ങളുടെ പേഴ്സണാണ്, യഥാർത്ഥത്തിൽ സ്നേഹമുണ്ട്, പക്ഷെ അത് കാണിക്കുന്നില്ല, അല്ലെങ്കിൽ കാണിക്കാൻ പറ്റുന്ന സാഹചര്യം അല്ല ആ പേഴ്സൻ്റേത്, അല്ലെങ്കിൽ അങ്ങനെ കാണിക്കാനായിട്ട് അറിയില്ലാത്തൊരു പേഴ്സൺ ആയിരിക്കാം. വ്യക്തിക്ക് ഉള്ളിലായിരിക്കാം ഇഷ്ടമുള്ളത്, പക്ഷേ ഇപ്പം നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണ്, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിന് മുന്നോട്ട് പോകാൻ പറ്റില്ല, കുറച്ച് പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ ഒരു കോൾഡ് വാർ പോലെ രണ്ടുപേരും തമ്മിൽ സംസാരിക്കുന്നില്ല, ഓക്കെ, പക്ഷേ ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അതായത് പാസ്റ്റിനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്, പാസ്റ്റിൽ നടന്ന നല്ല കാര്യങ്ങളെക്കുറിച്ചും ചീത്ത കാര്യങ്ങളെക്കുറിച്ചും ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ ഈ വ്യക്തി ഒരുപാട് സ്നേഹിച്ചിരുന്ന വ്യക്തി നന്നായിട്ട് അറിയുന്നുണ്ട്, പക്ഷെ അത് ഇപ്പോൾ കാണിക്കാനായിട്ട് പറ്റുന്ന സാഹചര്യമല്ല ആ പേഴ്സൻ്റേത്. കാരണം ഒന്ന്, നിങ്ങൾ ആ വ്യക്തിയെ മനസ്സിലാക്കുന്നില്ല എന്നുള്ളൊരു പരാതിയുണ്ട്. രണ്ടാമത്തേത്, ആ വ്യക്തിക്കും നിങ്ങളടുത്ത് നീതി കാണിക്കാൻ സാധിക്കുന്നില്ല. കാരണം ഈ വ്യക്തി ആദ്യമേ ഒരുപാട് സ്നേഹത്തോടു കൂടിയായിരുന്നു ഈ ഒരു റിലേഷൻഷിപ്പിൽ നിലകൊണ്ടിരുന്നത്. ആദ്യമേ ഒരുപാട് സ്നേഹം നിങ്ങൾക്ക് തന്നിരുന്നു. പിന്നെ ആ ഒരു സ്നേഹത്തിൻ്റെ അളവ് കുറഞ്ഞപ്പോൾ നിങ്ങൾ ഒരുപാട് ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി സ്നേഹിക്കപ്പെടാൻ വേണ്ടിയിട്ട്. ഇവിടെ ഹാർമണി എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒരു ഒരു കമ്മിറ്റ്മെൻറ്റ്, അതായത് ഒരു ഐക്യം, നിങ്ങൾ തമ്മിൽ എപ്പോഴും ചേർന്നിരിക്കണം, അതാണ് നിങ്ങളുടെ ആഗ്രഹം എന്ന് പറയുന്നത്. അതിനപ്പുറത്തേക്ക് വേറൊന്നും നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ആ വ്യക്തിയുമായിട്ട് മനസ്സുകൊണ്ട് ചേർന്നിരിക്കുക എന്നുള്ളത്. നിങ്ങൾക്ക് ഒരു പക്ഷേ നിങ്ങളുടെ റൂട്ട് ചക്ര ബാലൻസ്ഡ് അല്ലാത്ത സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. ആ ഒരു റൂട്ട് ചക്ര ബാലൻസ്ഡ് ആകേണ്ടതുണ്ട്. അതിന് പറ്റുന്ന ഒരു വഴി എന്ന് പറയുന്നത് ഗ്രൗണ്ടിങ് ആണ്. അതായത് പുല്ലിലൂടെ നടക്കുക, അതായത് എന്താണ് മണ്ണിലൂടെ നടക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു റൂട്ട് ചക്ര ബാലൻസ്ഡായി കിട്ടും. അല്ലെങ്കിൽ ലം എന്ന് പറയുന്ന ഒരു ബീജമന്ത്രം നിങ്ങൾക്ക് മെഡിറ്റേഷനിൽ ഉപയോഗിക്കാവുന്നതാണ്. ആ കൂടാതെ ത്രോട്ട് ചക്ര, അതായത് ഒരു പക്ഷേ ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ചിലപ്പോൾ ആ വ്യക്തിയായിരിക്കും നിങ്ങളുടെ അടുത്ത് കള്ളങ്ങൾ പറയുന്നത്. ആ വ്യക്തിയുടെ നിലനിൽപ്പിനായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ വിട്ടുപോകരുത് എന്ന ഉദ്ദേശത്തോടു കൂടിയായിരിക്കാം. പക്ഷേ ആ വ്യക്തി പറയുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ടറിയാം. നിങ്ങളത് മനസ്സിലാക്കുന്നുണ്ട്, ആ വ്യക്തി പറയുന്ന കാര്യങ്ങൾ ശരിയല്ല എന്നുള്ളത്, കള്ളമാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷെ നിങ്ങൾ റിയാക്ട് ചെയ്യുന്നില്ല. അതുപോലെ തന്നെ ഇവിടെ അപ്പം അതും നിങ്ങൾക്ക് ഒരുപാട് ദേഷ്യം ഉണ്ടായിരിക്കാം. ഇവിടെ ഇമോഷണൽ വിത്ഡ്രോവൽ എന്ന് പറയുമ്പോൾ ആ വ്യക്തി കുറേ കൂടി കാര്യങ്ങൾ ചിന്തിക്കുകയും ചിലപ്പോൾ ആ വ്യക്തിയുടെ ആ ഒരു വിഷമങ്ങൾ ചിലപ്പോൾ നിങ്ങളോട് പറയാനുള്ളൊരു സാധ്യതയുണ്ട്. ഇവിടെ പറയുന്ന കാര്യങ്ങളൊന്നും ശരിയല്ലാത്തൊരു സിറ്റുവേഷൻ ഉണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ആ വ്യക്തി അനുഭവിക്കുന്ന കാര്യങ്ങൾ ഒരുപക്ഷെ നിങ്ങളുടെ അടുത്ത് പറയാനുള്ളൊരു സാഹചര്യം ഉണ്ടായിരിക്കാം.
അല്ലെങ്കിൽ ആ വ്യക്തി കുറച്ചുകൂടി പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ച് ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് കാര്യങ്ങൾ പറയാനുള്ളൊരു സാധ്യതയുണ്ടെന്ന് അർത്ഥം. Yes, foundational achievement. അങ്ങനെ നിങ്ങളടുത്ത് പറയുമ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാകുകയും ഈ ഒരു റിലേഷൻഷിപ്പ് വളരെയധികം സ്ട്രോങ് ആവുകയും ചെയ്യും. അത് ഫ്യൂച്ചറിലാണ്, ഇപ്പോഴത്തെ കാര്യമല്ല പറഞ്ഞത്. അതിന് നിങ്ങൾക്ക് ക്ഷമ വേണം. ആ ഒരു ഫൗണ്ടേഷൻ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഫ്യൂച്ചറിൽ വരുന്നുണ്ട്. പക്ഷേ ഇവിടെ രണ്ടുപേരും പ്രോബ്ലംസ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിലേക്ക് ആകാൻ വേണ്ടിയിട്ട് ഹോപ്പനോപ്പോനോ പ്രെയർ നിങ്ങൾക്ക് ചാന്റ് ചെയ്യാവുന്നതാണ്. ഇവിടെ എത്ര നാളുകൾക്കുള്ളിൽ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ബെറ്റർ ആവും? അതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. നമുക്കതിൻ്റെ ആൻസർ നോക്കാം. ഇവിടെ നിങ്ങളുടെ അടുത്തേക്ക് തന്നെ ആ വ്യക്തി വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇലവൻ ഡേയ്സ്, ചില പേരെ സംബന്ധിച്ചിടത്തോളം ഒരു ഇലവൻ ഡേയ്സിനുള്ളിൽ തന്നെ ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുന്നതാണ്. മറ്റു ചിലർക്ക് ഇലവൻ വീക്സ്, ഇനി വേറൊരാൾക്ക് ഇലവൻ മന്ത്സ് ആയിരിക്കാം. അപ്പോൾ അത് ഓരോരുത്തരുടെ ആ ഒരു റിലേഷൻഷിപ്പ് അനുസരിച്ച് നിങ്ങൾക്ക് മാറ്റം വരുന്നതാണ്. പക്ഷേ ആ ഒരു കാലയളവിനുള്ളിൽ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നല്ല മാറ്റങ്ങൾ വരുന്നതാണെന്നുള്ളത്. അപ്പോൾ ഏറ്റവും കുറഞ്ഞ കാലയളവിൽ തന്നെ നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുന്ന കാര്യം മാത്രം നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ലൈഫിലേക്ക് സ്വീകരിക്കുക, ആ ഒരു എനർജിയെ സ്വീകരിക്കുക. ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയുടെ പേര് പറഞ്ഞിട്ട്, അതായത് എക്സാമ്പിൾ ആ വ്യക്തിയുടെ പേര് വിഷ്ണു എന്നാണെന്നുണ്ടെങ്കിൽ വിഷ്ണു I am sorry, അതുപോലെ തന്നെ പ്ലീസ് ഫോർഗിവ് മീ, അപ്പോഴും പേര് പറയുക. Then thank you and I love you. അങ്ങനെ നിങ്ങൾക്ക് പറഞ്ഞ് നിങ്ങളുടെ ആ ഒരു പ്രെയർ നിങ്ങൾക്ക് ചാന്റ് ചെയ്ത് കൊണ്ടുപോകാവുന്നതാണ്. ആദ്യത്തെ വരി തന്നെ നിങ്ങൾ ഒരു മിനിറ്റെങ്കിലും കുറഞ്ഞത് പറയണം. പക്ഷേ ഒരു സെവൻ ഡേയ്സ് ഒക്കെ കഴിയുമ്പോഴേക്കും ഈ പേഴ്സണ് ഒരുപാട് മാറ്റങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വരും. ഇവിടെ person name O N S Q A W M H R Z എന്നാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റിസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. ഇവിടെ നമുക്ക് റെഡ് കളർ എന്ന് കിട്ടിയിട്ടുണ്ട്. എയ്റ്റ് എന്നൊരു ഡേറ്റ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്. ട്വൻറ്റി ഫോർ ഏജ് ആകാം, ബർത്ത് ഡേറ്റ് ആവാം. എറണാകുളം എന്നാണ് കിട്ടിയിട്ടുള്ളത്. ത്രീ എന്നൊരു ഡേറ്റ്, ട്വൻറ്റി സെവൻ ഏജുമാകാം. സിറ്റി എന്ന് കിട്ടിയിട്ടുണ്ട്. Cancer, Leo, sister, twenty six, twenty three, May month, Aries, September. അപ്പം ഇതൊക്കെയാണ് ക്ലൂസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ബാംഗ്ലൂർ, പാലക്കാട്, എറണാകുളം, തിരുവനന്തപുരം ആൻഡ് തൃശ്ശൂർ. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചലിനോട് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ക്വസ്റ്റ്യൻ ചോദിക്കാം. അപ്പം ജനറൽ റീഡിങ് ആയതുകൊണ്ട് തന്നെ പല രീതിയിലുള്ള ആൻസർ ആയിരിക്കും വരുന്നത്. അപ്പം നിങ്ങൾക്കതിൽ എന്താണ് മനസ്സിലാക്കാൻ പറ്റുന്നത് എന്നുള്ളത് നിങ്ങൾ നോക്കുക. അപ്പോൾ dear archangels, please give me the right answer. എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരുന്നത്? You are ready. നിങ്ങൾ റെഡി ആണെന്നുണ്ടെങ്കിൽ ആ കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടും. നിങ്ങൾ റെഡിയാണോ? നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? നിങ്ങൾ അതിനുവേണ്ടി പ്രവർത്തിക്കുന്നുണ്ടോ? ഓക്കെ, നിങ്ങൾക്കത് എന്തായാലും കിട്ടും, ജോബായാലും റിലേഷൻഷിപ്പ് ആണെങ്കിലും. അപ്പോൾ ഇവിടെ വിശ്വാസം വേണമെന്നുള്ള കാര്യം പ്രത്യേകമായിട്ട് എടുത്ത് പറയുന്നുണ്ട്. നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് കിട്ടും. You are ready. നിങ്ങൾ റെഡിയാണോ എന്നുള്ളതാണ് ചോദിക്കുന്നത്. രണ്ടാമത്തേത് പീസ്ഫുൾ റെസൊല്യൂഷൻ. എന്തായാലും സമാധാനപരമായിട്ടുള്ളൊരു മാറ്റം നിങ്ങൾക്കുണ്ടാവും. മാറ്റം ഉണ്ടാവുമെന്ന് പറയുമ്പോൾ എന്ത് മാറ്റമായിരിക്കും എനിക്ക് വരുന്നത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ടാവും. സമാധാനപരമായിട്ടുള്ള മാറ്റമായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാകുന്നത്. അതിപ്പോൾ എന്തിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും അതെ. ഇനി തേർഡ് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ചോദിക്കാം. അതിൻ്റെ ആൻസർ യെസ് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതെന്തായാലും ഓക്കെയാണ്. അപ്പോൾ അത് എന്തായാലും നടക്കും തേർഡ് ക്വസ്റ്റ്യൻ ചോദിച്ചവർക്ക്. ഇനി ഫോർത്ത് ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. എന്താണ്, എന്തും കാര്യമാണ് നിങ്ങൾക്ക് തരാനുള്ള message? Dear archangels, look for a sign. ചില സൈനുകൾ നിങ്ങൾ കാണും. അതായത് ബട്ടർഫ്ലൈസ് ആയിട്ട്, ഏഞ്ചൽ നമ്പറായിട്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം നോക്കുക എന്നുള്ളതാണ് അർത്ഥം. അബണ്ടൻസ് നിങ്ങൾക്ക് വരുന്നതാണ് അബണ്ടൻസ്, സൗഭാഗ്യം. അത് റിലേഷൻഷിപ്പും ആകാം, ജോബും ആകാം. അപ്പം നിങ്ങൾക്ക് സൈൻ കിട്ടും കേട്ടോ, അത് ഓർക്കുക. ബട്ടർഫ്ലൈസ്, പല കളറിലുള്ള ബട്ടർഫ്ലൈസ്, ഏഞ്ചൽ നമ്പേഴ്സ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്കുള്ള സൈനാണെന്ന് നിങ്ങൾ വിചാരിക്കുക. ചിലർക്ക് ഫെതേഴ്സ് കിട്ടാറുണ്ട്, തൂവലുകൾ കിട്ടാറുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾക്കുള്ള സൈനാണെന്ന് നിങ്ങൾ വിചാരിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും personal reading ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.